Bigg Boss Malayalam season സെവനിൻ്റെ ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള വോട്ടിംഗ് അവസാനിക്കാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിൽ ലൈവ് വോട്ടിംഗ് റിസൾട്ട് നമുക്ക് നോക്കാം. ലൈവിൽ വോട്ടിങ്ങിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് ഒരു അട്ടിമറി മുന്നേറ്റത്തിലൂടെ വന്നിരിക്കുന്നത് അനീഷാണ്. അനീഷ് പിന്നിൽ നിന്നൊരു മത്സരാർത്ഥി ആയിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഒരുപാടധികം വോട്ടുകൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നേടിയെടുക്കാനായിട്ട് അനീഷിന് സാധിച്ചിട്ടുണ്ട്. അതിന് ഒരു കാരണക്കാരൻ നമ്മുടെ സ്ട്രീമറായിട്ടുള്ള തൊപ്പിയാണ്. തൊപ്പി ഒരു ലൈവിൽ വരികയും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുകയും അതിൽ പിന്നെ സംഭവിച്ചിരിക്കുന്നത് ആയിരക്കണക്കിന് വോട്ടുകൾ ഒരൊറ്റ സ്റ്റെപ്പിന് അനീഷിന് കയറുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. അനുമോളും അനീഷും തമ്മിൽ വളരെ കുറഞ്ഞ വോട്ടുകളുടെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചിലപ്പോൾ അനുമോൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നേക്കാം. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് വോട്ട് ചെയ്യുന്നവരും കൃത്യമായിട്ട് വോട്ടുകൾ രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് ഷാനവാസാണ്. ഒരിടക്ക് ഏറ്റവും പിന്നിലേക്ക് പോയൊരു മത്സരാർത്ഥിയായിരുന്നു. ഈ ഒരു സമയത്ത് തൻ്റെ മൂന്നാം സ്ഥാനം കൂട്ടിയുറപ്പിക്കുന്ന രീതിയിലൊരു മുന്നേറ്റമാണ് ഷാനവാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അക്ബറാണ്. അക്ബർ ഏകദേശം ആ ഒരു നാലാം സ്ഥാനം ഉറപ്പാക്കിയ ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അടുത്തതായിട്ട് ഏറ്റവും അവസാനം നിൽക്കുന്നത് നെവിനാണ്. നെവിൻ ടോപ്പ് ഫൈവിൽ ഇടം പിടിച്ച ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ഈ ഒരു വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നെവിൻ ഏറ്റവും അവസാനമാണ് നിൽക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ നമ്മൾ പങ്കുവച്ചത്. ഈ ഒരു വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വിജയസാധ്യതയുള്ള കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ഒന്ന് അനീഷും മറ്റൊന്ന് അനുമോളും ആയിരിക്കും. ഇവർക്കിടയിൽ വരുന്ന വോട്ടിൻ്റെ ഡിഫറൻസ് വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം ആര് എപ്പോൾ വേണമെങ്കിലും കീഴടക്കാം. അപ്പോൾ കൃത്യമായിട്ട് ഇവരെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യുന്നവർ കൃത്യമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി നിങ്ങളുടെ ഏറ്റവും അവസാനത്തെ വോട്ട് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കണ്ടസ്റ്റൻറ്റിന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാളെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ ഗ്രാൻഡ് ഫിനാലെയാണ്. ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ടൈറ്റിൽ വിന്നർ ആകട്ടെ. എന്തായാലും നമുക്ക് നോക്കാം. വോട്ട് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഏറ്റവും അവസാനത്തെ വോട്ട്, സീസൺ സെവൻ ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അവസാനത്തെ വോട്ടാണ്, അത് മിസ് ചെയ്യരുത്. പന്ത്രണ്ട് മണിയാവുന്നതിന് മുമ്പ് എല്ലാവരും കൃത്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു സീസൺ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെ വിജയിക്കട്ടെ. നിങ്ങൾ ആര് വിജയിക്കണമെന്നാണ് ആഗ്രഹം? കൃത്യമായിട്ട് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫൈനൽ വോട്ടിംഗ് റിസൾട്ടിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.